Hello friends, femin vlogsിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പപ്പീസൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ക്വാളിറ്റി ഉള്ള പപ്പീസ് തന്നെയാണ്. അപ്പോൾ ക്വാളിറ്റിയിൽ നമ്മൾ കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൊടുക്കുകയാണ്. നമ്മളെ ചാനൽ കണ്ട് വരുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസിനെ നമ്മൾ വില കുറച്ച് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് പെറ്റ് സംബന്ധമായ വീഡിയോസ് മാത്രമായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അടുത്തായിട്ട് സ്മോൾ ബ്രീഡ് പപ്പീനൊക്കെ നോക്കുന്ന ആളുകൾക്കാണ് ഷിപ്സുവിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള male and female puppies available ആയി വന്നിട്ടുണ്ട്. സ്ഥലം വരുന്ന എറണാകുളത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂന്നായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന പപ്പീസിനൊക്കെ എന്ന് പറയുന്നത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവുന്ന പപ്പീസാണ്. അപ്പോൾ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ നിങ്ങൾ അവിടെ നമ്മൾ പപ്പീനെ എത്തിച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. ഇത് ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം.
അടുത്തതായിട്ട് ലാബിൻ്റെ മെയിൽ പപ്പീസാണ്. എട്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്തായിട്ട് കുറഞ്ഞ റേറ്റിന് സ്പിറ്റ്സിൻ്റെ പപ്പീനെയൊക്കെ നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
സ്മോൾ
ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ഈ പപ്പിക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നാലായിരം രൂപയാണ്. ആവശ്യമുള്ളവർ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പിയാണ്. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ male and female puppies available ആണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.